രക്ഷിക്കപ്പെട്ട യേശുക്രിസ്തുവിനെ ഭരണകർത്താവായി സ്വീകരിച്ച ദൈവമക്കളുടെ ചുമതലയാണ് അവരുടെ തലമുറകളെ അനുഗ്രഹിക്കുക എന്നുള്ളത്. വംശാവലി ശാപം, generationalcurses എവിടെ നിന്ന് വന്നു, ആരിൽ നിന്ന് തുടങ്ങി എന്നൊന്നും അന്വേഷിക്കണ്ട. അടുത്ത തലമുറയിലേക്ക് അത് കൈമാറ്റം ചെയ്യപ്പെടാതെ വണ്ണം നിങ്ങളുടെ ജീവിതം യേശുക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ, തിരുവചനത്തോടുള്ള ബന്ധത്തിൽ, in your relation with your Lord, in your relation with the living word ക്രമീകരിക്കണം. അങ്ങനെ you can reverse and break those curses and liberate your generation. തലമുറകളിലൂടെ കടന്നു വന്ന ശാപത്തെ പടിയിറക്കി വിടാം, മുറിച്ചു മാറ്റാം, അഴിച്ചു മാറ്റാം, അങ്ങനെ തലമുറകളെ അനുഗ്രഹിക്കാം. ഇത് വചനത്തിലെ പ്രമാണമാണ്. Proverbs chapter 26 verse 2, സദൃശ്യവാക്യങ്ങൾ 26:2, കുരികിൽ പാറിപ്പോകുന്നതും മീവൽ പക്ഷി പറന്നു പോകുന്നതും പോലെ കാരണം കൂടാതെ ശാപം പറ്റുകയില്ല. Like a fluttering sparrow or a darting swallow, an undeserved curse will not land on its intended victim. അർത്ഥം, പക്ഷികൾ, ചെറുപക്ഷികളെ നോക്കാൻ, സ്പാരോ ആൻഡ് സ്വാളോ, കുരുവിയും മീവൽ പക്ഷിയൊക്കെ ഇൻസെക്ട്സ്, പിന്നെ പൂക്കളിലെ തേൻ, കൃമികീടങ്ങൾ, പുഴുക്കൾ, ഇതൊക്കെ തിന്ന് ജീവിക്കുന്ന പക്ഷികളല്ലേ. അപ്പോൾ അത് നേരത്തെ തീരുമാനിച്ചിട്ടൊന്നുമല്ല. They twist and turn. കണ്ണിൽ കണ്ട പ്രാണികളെയും പൂക്കളിലെ തേനും ഒക്കെ അങ്ങ് എടുക്കുക. നേരത്തെ തീരുമാനിച്ചു വരുന്നൊന്നുമല്ല, ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയൊന്നുമല്ല. ഇന്ന ഇൻസെക്റ്റിനെ, പ്രാണിയെ തിന്നണം, അതിൻ്റെ മേളിൽ ചെന്ന് വീഴണം, അങ്ങനെയൊന്നുമല്ല. റാൻഡം ചോയ്സുകളാണ്. എന്നാൽ ശാപത്തിൻ്റെ കാര്യം അങ്ങനല്ല. There is a reason. ശാപം വന്നു വീഴുന്നത് ശരിയായ ചില കാരണങ്ങളോടെയാണ്. എന്നാൽ ഇതിൻ്റെ കാരണങ്ങളൊന്നും നിങ്ങൾ അറിയണ്ട. ഏത് അപ്പച്ചനിൽ നിന്ന്, ഏത് വല്യമ്മച്ചിയിൽ നിന്ന് ഈ ശാപം തുടങ്ങിയെന്ന് അന്വേഷിക്കണ്ട. നിങ്ങളുടെ ചുമതലയാണ്, ഈ ജീവിതത്തിലെ ചുമതലയാണ് യേശുക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ വംശാവലിയെ സ്വതന്ത്രമാക്കുക. Break, reverse and break those curses. Amen. ഛത്തീസ്ഗഡിലെ ഒരു ജില്ലയാണ് സുക്കുമ. സുക്കുമ ഒറീസ ബോർഡറിൽ അവിടെ കുറച്ച് നല്ല വിശ്വാസികളുണ്ട്. ഞാൻ അവരുടെ ചില സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട് മറ്റുള്ളവർ പറഞ്ഞ്. 1988 ഒരു സംഭവമാണ്. കുറച്ച് സഹോദരങ്ങൾ അവരൊരുമിച്ച് കർത്താവിനെ സ്വീകരിച്ചതാണ്. 1980s ബിഗിനിങ്ങിലാണ് അവർ കർത്താവിനെ സ്വീകരിച്ചത്. അജയ്, ധരൺ, തുലാറാം. ഞാൻ ആ സാക്ഷ്യം കേട്ടപ്പോൾ ഞാൻ അവരുടെ പേരൊക്കെ എഴുതി വെച്ചു. ഇവരാ ഗ്രാമത്തിൽ നിന്ന് വിശാഖപട്ടണത്ത് കൂലിപ്പണിക്കാരായി റെയിൽവേ കോൺട്രാക്ടറുടെ ഒക്കെ കൂടെ പോയതാണ്. ആ കോൺട്രാക്ടർ നല്ലൊരു മനുഷ്യനായിരുന്നു. പകലത്തെ അധ്വാനത്തിന് ശേഷം അവർ ഈ ഗോത്രവർഗങ്ങളുടെ ഇടയിൽ നിന്ന് വരുന്ന കൂലിപ്പണിക്കാർക്ക് മദ്യവും പിന്നെ വഴി സൈഡിൽ കിടക്കാനുള്ള ക്രമീകരണം. പക്ഷേ വിശ്വാസിയായ കോൺട്രാക്ടർ അങ്ങനെ ആയിരുന്നില്ല.
നല്ല ഭക്ഷണം കൊടുത്തു, വസ്ത്രം കൊടുത്തു. വൈകിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഇവരെ കൂടെ കൂട്ടി. അങ്ങനെയാണ് 1980s ബിഗിനിങ്ങിൽ അവർ തുടക്കത്തിൽ നല്ല വിശ്വാസികളായി തീർന്നു. ഈ മൂന്ന് സഹോദരങ്ങൾ അജയ്, ധരൺ ആൻഡ് തുലാറാം. പക്ഷേ തങ്ങളുടെ ഗ്രാമത്തിൽ ചില ആഘോഷങ്ങൾ വരുമ്പോൾ ഈ സഹോദരങ്ങൾ ഗ്രാമത്തിൽ ചെല്ലും, അവരുടെ ബന്ധുക്കളൊക്കെ ചേർന്ന് വരികയല്ലേ. അപ്പോൾ ചില ആഘോഷങ്ങളും മത്സരങ്ങളൊക്കെ ഉണ്ട്. പ്രധാന ഒരു മത്സരം ആർച്ചറി, അമ്പെയ്ത്താണ്. വലിയ സൊഫിസ്റ്റിക്കേറ്റഡ് ബോ ആൻഡ് ആരോ ഒന്നുമല്ല, മുള വളച്ച് നൂല് കെട്ടി. പക്ഷെ ഇവരതിലൊക്കെ മിടുക്കരാ, കൃത്യമായി എയ്തുറപ്പിക്കും. ഇവരുടെ ഹെറിറ്റേജ്, ഇവരുടെ മുൻ തലമുറയും വലിയ അമ്പെയ്ത്തുകാരായിരുന്നു, അതിൽ പ്രസിദ്ധരായിരുന്നു. അപ്പൊ ഇവരുടെ വീട്ടിൽ നിന്നൊക്കെയാണ് സാധാരണ മത്സരങ്ങളിൽ ജയിക്കുന്നത്. ഒരു വിറക് മേളിലോട്ട് എറിയും, അവത്തേൽ ഇങ്ങനെ എയ്ത് പിടിപ്പിക്കണം. അല്ലെങ്കിൽ ഒരു ഊഞ്ഞാല് പോലെ ഒരു വലിയ മരത്തിൽ ഒരു കമ്പിങ്ങനെ സ്വിങ് പോലെ ആടും, അവത്തേൽ എയ്ത് ഉറപ്പിക്കണം. പക്ഷേ ഈ മത്സരം ജയിക്കാൻ വേണ്ടി ഇവൻ്റെ കൂട്ടുകാർ പറഞ്ഞു, തൂലാറാമിനോട് പറഞ്ഞു, അവനാ ഇതിൽ പ്രധാനപ്പെട്ട മിടുക്കൻ, എടാ ഈ ഒരു മൃഗബലി ഉണ്ടല്ലോ, നീ വാ, നീ വെറുതെ നിന്നാ മതി, നിനക്ക് ജയിക്കാൻ വേണ്ടിയാണ് ഒരാടിനെയൊക്കെ അറുത്ത് കുറച്ച് കോഴിയൊക്കെ കൊന്ന് പിന്നെ പൊസസ്ഡ് ആയിട്ടുള്ള ഒരാൾ വന്ന് മന്ത്രങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ പ്രാർത്ഥിച്ച് അവനെ അയച്ചു. ഇവർ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെങ്കിലും ഈ വിഗ്രഹശക്തികളുടെ, ക്ഷുദ്രശക്തികളുടെ മുമ്പിൽ കൂട്ടുകാരുടെ നിർബന്ധം നിമിത്തം ഈ തൂലാറാമിനും സഹോദരങ്ങൾക്കും പോകേണ്ടി വന്നു. പിന്നെ മത്സരത്തിൻ്റെ ദിവസം വല്ലാത്ത ദുരന്തം സംഭവിച്ചു. തൂലാറാമും അവൻ്റെ സഹോദരങ്ങളും തോറ്റു. മാത്രമല്ല, തൂലാറാം എയ്ത ഒരു അമ്പ്, ഒരു ബോ അപ്പുറത്തു നിന്ന് ഒരാളുടെ വയറ്റത്ത് തറച്ചു. അത് അപകടം മാത്രമല്ല, അത് വലിയ നാണക്കേട് കൂടിയാണ്. ഇതിൻ്റെ സങ്കടത്തിൽ ഈ സഹോദരങ്ങൾ അങ്ങനെ കാട്ടിൽ വിറകിനോ ഏതിനോ പോയതാണ്, ആ സങ്കടത്തിൽ അലഞ്ഞു തിരിഞ്ഞു പോയതാണ്. കാറ്റടിച്ചൊരു വലിയ മരക്കമ്പ് തൂലാറാമിൻ്റെ വലത്തെ കൈയുടെ മേളിൽ ഷോൾഡറിൽ വീണു. അതിന് വലിയ കേടുപാട് സംഭവിച്ചു. പിന്നെ രാത്രിയിൽ കിടന്നുറങ്ങിയപ്പോൾ കൈകൊണ്ട് അറിയാതെ ചൊറിയുകയോ മാന്തുകയോ ചെയ്ത് വലത്തെ കണ്ണിനും വലിയ കേടുപാട്, ഡാമേജ് സംഭവിച്ചു. ഇതെങ്ങനെ? ഇത് സാധാരണമല്ലല്ലോ, എന്തോ ഒരു ശക്തി ഇതിൻ്റെ പിന്നിലുണ്ടല്ലോ. അവൻ്റെ പ്രാർത്ഥനാ സഹകാരികൾ വിശാഖപട്ടണത്തുനിന്ന് ആ ഗോത്രഗ്രാമത്തിൽ വന്നു, അലമുറയിട്ടു, പ്രാർത്ഥിച്ചു, വീണുപോയി കർത്താവെ, വിഗ്രഹശക്തികൾക്ക് മുൻപിൽ നമസ്കരിച്ചു പോയി, ആമേൻ, രക്ത അർപ്പണം ചെയ്തു പോയി, ക്ഷമിക്കണേ. പ്രാർത്ഥനയിൽ അലമുറ ഉയർന്നു. തമ്പുരാൻ കരുണ ചെയ്തു, ബന്ധനങ്ങളെ അഴിച്ചു കൊടുത്തു. ഏത് മത്സരത്തിൽ അവർ തോറ്റോ അതേ മത്സരങ്ങൾ തുടർന്നുള്ള വർഷങ്ങളിൽ അവർ തുടർമാനമായി ജയിച്ചു. തോറ്റയിടത്ത് തമ്പുരാൻ ജയിപ്പിച്ചു. Praise the Lord. ചിലർ പറയും, എനിക്ക് blood line curses, generational curses, വംശാവലി ശാപം, എനിക്കതിലൊന്നും വിശ്വാസമില്ല. പണ്ട് ഒരാൾ മഴക്കാലത്ത് സൺഷെയ്ഡിൻ്റെ അറ്റത്തൂടെ നടന്നു പോയപ്പോൾ ആരാണ്ട് പറഞ്ഞു, എടാ പായല, വഴുക്കും, സ്ലിപ്പറിയാണ്, you will fall down. പുള്ളി ചോദിച്ചു, എങ്ങനെയാ വീഴുന്നത്? എടാ അത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്, ഭൂഗുരുത്വാകർഷണ ബലം, അതായത് വസ്തുക്കളെ ഭൂമിയുടെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്ന ഒരു ബലമുണ്ട്, അത് നീ തെന്നിയാൽ താഴെ വീഴും. പുള്ളി പറയാം, എനിക്ക് ആ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിൽ യാതൊരു വിശ്വാസവുമില്ല. അവന് വിശ്വാസമില്ലെങ്കിലും അവൻ്റെ കാല് വഴുക്കിയാൽ അവൻ പെടലി കുത്തി താഴെ വീഴും. നിങ്ങൾ ഭോഷന്മാരെ പോലെ ഇതിനെക്കുറിച്ച് അറിവില്ലാതിരിക്കരുത്. നിങ്ങൾ ആത്മീയ ചുമതലകൾ മറന്നു പോകരുത്. വെറും മണ്ണുകൊണ്ടുള്ള ശരീരത്തിൽ ദൈവം നൽകിയ ശ്വാസത്തിലാണ് നമ്മൾ ഈ നിൽക്കുന്നത്. ചുമതലകൾ മറന്നു പോകരുത്. ഒരു 7 പദങ്ങൾ നിങ്ങൾ ഇന്ന് പഠിക്കണം. ഇത് വായിച്ച ചില പുസ്തകങ്ങളുടെ ഒരു സിനോപ്സിസ്, ഒരു കാച്ചിക്കുറുക്കിയ ഒരു 7 പദങ്ങളെന്ന് പറയാം. പലരും പറഞ്ഞിട്ടുണ്ട്, ബ്രദറെ ഞാൻ ആമസോൺ വഴിയൊക്കെ അല്ലെങ്കിൽ ലൈബ്രറിയിലൊക്കെ ചെന്ന് പല പുസ്തകങ്ങൾ എടുത്തിട്ടുണ്ട്, generationalcurses എന്ന വിഷയത്തിലുള്ള പുസ്തകങ്ങൾ മുന്നോട്ട് വായിക്കാൻ സാധിക്കുന്നില്ല. ഒരർത്ഥത്തിൽ ശരിയാണ്. ബിഷപ്പ് കെവിൻ ഫോർമാൻ എഴുതിയ ഒരു പുസ്തകമുണ്ട്. അതുപോലെ Robert Henderson, Alexander Pagani, Marilyn Hickey, ഈ പുസ്തകങ്ങളൊക്കെ വായിച്ച് മുന്നേറാൻ ഇച്ചിരി ബുദ്ധിമുട്ട്. എന്നാൽ ഡെറിക് പ്രിൻസ് എഴുതിയ ജനറേഷണൽ കേഴ്സസിനെ കുറിച്ചുള്ള പുസ്തകം റീഡബിളാണ്. അതിനെന്തോ ഒരു പ്രത്യേക കൃപയുണ്ട്. പക്ഷേ മറ്റു പുസ്തകങ്ങൾ അതിലെ കണ്ടന്റ് വളരെ ഗാംഭീര്യമുള്ളതാണ്. It is scriptural, വചന അടിസ്ഥാനത്തിലുള്ള പുസ്തകങ്ങളാണ് ഇതെല്ലാം. അതിലെല്ലാം ശക്തമായി സൂചിപ്പിക്കുന്ന ഒരു ചിന്തയുണ്ട്, cooperate with your Lord and his word. കർത്താവായ യേശുക്രിസ്തുവുമായും അവൻ്റെ തിരുവചനവുമായും നിന്റെ ജീവിതം ആമേൻ ഇഴപിരിയാതെ ജീവിക്കണം. And this freedom is a process. ശാപങ്ങളിൽ നിന്നുള്ള മോചനം അത് ഒരു ഞൊടിയിൽ സംഭവിക്കുന്നതല്ല, അതൊരു പ്രക്രിയയാണ്. Walking with your Lord in the power of his word. തിരുവചനവുമായി കർത്താവിനോട് കൂടെ നടക്കുമ്പോൾ അത് സംഭവിക്കുന്നതാണ്. സദൃശ്യവാക്യങ്ങൾ 4:18, Proverbs chapter 4 verse 18, but the path of the righteous people is like the light of the dawn that becomes brighter and brighter until it reaches midday. അതൊരു പ്രോസസ്സാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു വാക്യം കൂടെയാണത്. നീതിമാന്മാരുടെ പാതയോ പ്രഭാതത്തിലെ വെളിച്ചം പോലെ, അത് നട്ടുച്ച വരെ അധികം അധികം ശോഭിച്ചു വരുന്നു. അതായത് പ്രഭാതത്തിൽ വെളിച്ചം കുറവാണ്, പിന്നെ അത് വർദ്ധിച്ച് വർദ്ധിച്ച് അത് മിഡ് ഡേ, ഉച്ചയാകുമ്പോൾ ഇരുട്ടിനെ മുഴുവനും കീഴടക്കിയതുപോലെ. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ തുടർമാനമായി ശാപങ്ങളെയും അന്ധകാരത്തെയും കീഴടക്കുന്നൊരു പ്രോസസ്സാണ്. ചിലർ ഈ ജയത്തിലേക്ക് വന്നിട്ട് പിന്നീട് ഉച്ച മുതൽ സായാഹ്നം വരെ വെളിച്ചം കുറയുന്നത് പോലെ കുറയുന്നത്, പിന്നെ അന്ധകാരം. അങ്ങനെ ആകരുത്. പടിയിറക്കം പാടില്ല, വെളിച്ചത്തിൻ്റെ കാര്യത്തിൽ കുറവ് പാടില്ല, വർദ്ധിച്ചു വരണം. John chapter 8 verse 36, 8:36 യോഹന്നാന്റെ സുവിശേഷം, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. So if the Son sets you free, you will be free indeed. അപ്പോൾ the troubles that continued from the previous generation, മുൻ തലമുറയിലൂടെ കൈമാറ്റം ചെയ്തു വന്ന ശാപങ്ങൾ, അത് ആ ബന്ധത്തിൽ ഒരു 7 പദങ്ങൾ ശ്രദ്ധിക്കുക.
നിങ്ങളുടെ ജീവിതത്തിൽ ഈ 7 പടികൾ ഉണ്ടാകരുത്. ഇത് വീഴ്ചയുടെ പടികളാണ്. ഇത് നന്മയിൽ നിന്നും സ്വാതന്ത്ര്യത്തിൽ നിന്നും താഴേക്ക് ബന്ധനത്തിലേക്ക് വീഴുന്ന ഒരു 7 പടികളാണ്. 7 പദങ്ങൾ ശ്രദ്ധിക്കുക. ചിലർ പറയും, അയ്യോ ആ കുടുംബം കർത്താവിനെ അറിഞ്ഞിട്ടും പള്ളിയിൽ പോയിട്ടും ഇങ്ങനെ ഒരവസ്ഥ വന്നല്ലോ. എങ്ങനെ വന്നെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. 7 സ്റ്റേജസ്. ഒന്ന്, റിഗ്രഷൻ. റിഗ്രഷൻ അതിന് കൃത്യം ഒരു മലയാള പദമില്ല. പിൻവാങ്ങൽ, ബാക്ക് സ്ലൈഡിങ് എന്നതൊന്നും തുല്യ പദമല്ല. Regression in faith due to the distance from the word. വചനത്തിൽ നിന്ന് അകന്നു പോയതുകൊണ്ട്. No cleansing through the word of God. തിരുവചന ധ്യാനത്താൽ ജീവിതത്തിൽ, പെരുമാറ്റത്തിൽ, അകമേയുള്ള മനുഷ്യനിൽ ശുദ്ധീകരണം നടക്കാത്തത് കൊണ്ട് വചനമില്ല. ആഴ്ചയിലൊരു 10 മിനിറ്റ് ദൈവശാസ്ത്രം കേൾക്കും പള്ളിയിൽ നിന്ന്, അതൊന്നും പോരാ. Returning to the earlier behaviour, reversing to the earlier patterns, returning to those filthy previous conversations. വിട്ടുപോകുന്നതിലേക്ക് ഒരു മടങ്ങിപ്പോക്കാണ്. ചിലർ കമ്മിറ്റി പറയുന്നത് കേട്ടിട്ടുണ്ടോ? എൻ്റെ പഴയ സ്വഭാവം എടുപ്പിക്കരുത്. റിഗ്രഷൻ, പഴയതിലേക്കുള്ള ഒരു അധപ്പതനം, റിഗ്രഷൻ. ഇത് തിരിച്ചറിയാതെ വീണ്ടും വചനം വായിക്കാതെയും പ്രാർത്ഥിക്കാതെയും ആരാധിക്കാതെയും, എവേ ഫ്രം അനോയിന്റിങ്, അഭിഷേകം ലഭിക്കാതെ അകന്നു പോകുന്നവർ. അഭിഷേകം എന്ന പദം അതിൻ്റെ ഒരു പ്രധാന അർത്ഥം it is related with responsibilities. യേശുക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ ചുമതലയെടുക്കാതെ, വചനം വായിക്കാതെ, ആരാധിക്കാതെ നടന്നാൽ ഒന്ന് റിഗ്രഷൻ, അധപ്പതനം, പിൻവാങ്ങൽ, തെറ്റിലേക്ക്, ഉപേക്ഷിച്ചതിലേക്ക്, പഴയ വീണുപോയ സംസാര ശൈലിയിലേക്ക്. ഫ്രം റിഗ്രഷൻ ടു, രണ്ടാമത്തെ പദം ശ്രദ്ധിക്കുക, റിപ്രഷൻ. റിപ്രഷൻ, അടിച്ചമർത്തൽ എന്ന് ഏകദേശം പറയാം. It is in relation with your emotions to the divine. വികാരങ്ങൾ, നിർവികാരത. ബ്രസീല് തോറ്റാ കരയും, അർജന്റീന ജയിച്ചാ കരയും, പക്ഷെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കരയേല. No emotions in prayer. മരയപ്പൻ മരയമ്മ എന്നൊക്കെ കേട്ടിട്ടില്ലേ? No expression of thanksgiving, അതാണ് പ്രധാനം. ടുവേഴ്സ് your Lord, ദൈവത്തോട് നന്ദിയില്ല. രക്ഷിക്കപ്പെട്ട ആ കാലത്തൊക്കെ എന്തോ ഒരു വികാരമായിരുന്നു. Praise the Lord, thank you Jesus, we bless your holy name. എന്നാൽ ഇതാ ഇപ്പോ പടിയിറങ്ങി. No expression of gratitude towards the Lord, just ritualisation, ഒരാചാരം പോലെ, വിത്തൗട്ട് എനി ഇമോഷൻ, ഒരു വികാരവും ഇല്ലാതെ കുറച്ച് ആചാരങ്ങൾ. ഫ്രം റിഗ്രഷൻ ടു റിപ്രഷൻ, പിന്മാറ്റത്തിൽ നിന്ന് നിർവികാരതയിലേക്ക്. വികാരമുണ്ട്, കമ്മിറ്റി വഴക്കുണ്ടാക്കാനും ചീത്ത വിളിക്കാനും രാഷ്ട്രീയം പറയാനും പിന്നെ കായിക വിനോദങ്ങൾ കാണുമ്പോഴും ഒക്കെ, അതുപോലെ കുടുംബയോഗത്തിലും പൊണ്ണക്കാര്യം പറയുമ്പോഴൊക്കെ കണ്ണുതള്ളും, കൈവെക്കും. ഫ്രം റിഗ്രഷൻ ടു റിപ്രഷൻ. ഇനി അടുത്ത സ്റ്റേജാണ് from repression to suppression. Suppression എന്ന പദം ഈ പുസ്തകങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നത് മറച്ചുവെക്കൽ എന്നൊരർത്ഥത്തിലാണ്. കൺസീലിംഗ് your past experience. കർത്താവ് എന്നെ ഈ കുഴികളിൽ നിന്നാണ് എന്നെ വിടുവിച്ചത്, എന്നെ ഉയർത്തിയത്. പക്ഷേ ഈ സപ്രഷൻ സ്റ്റേജിൽ വരുമ്പോൾ they become ashamed of talking about their God, talking about their past. They are ashamed to testify their relation with their Lord. യേശു ക്രിസ്തു എന്ന ഏക രക്ഷാമാർഗത്തെക്കുറിച്ച് പറയാൻ വലിയ നാണക്കേടാണ്. 10 വർഷങ്ങൾക്ക് മുൻപ്, 5 വർഷങ്ങൾക്ക് മുമ്പ് I was saved by grace, അവൻ്റെ കൃപ, അവൻ്റെ കൃപ പറയാൻ മടിയാണ്. തലമുറകളുടെ മുമ്പിൽ യേശു കർത്താവിനെ ഉയർത്താൻ മടിയാണ്. They no longer talk about the saving grace. They are ashamed of the gospel. They are even ashamed to carry the Holy Bible. തിരുവചനം എടുത്തുകൊണ്ട് നടക്കാൻ ഒക്കെ ബുദ്ധിമുട്ടാണ്. പണ്ടൊരു ഉപദേശിയോട് ഒരു കളിയാക്കിയാ ചോദിച്ചത്. ഉപദേശി കുളിച്ചോണ്ടിരിക്കുകയായിരുന്നു, കഴുത്തൊപ്പം വെള്ളത്തിൽ, നല്ല നീന്തലുകാരനാ. ഒരുത്തനെ കരയെ വന്ന് കുത്തിയിരുന്നേച്ച് ചോദിച്ചു, നിങ്ങൾ ഇന്നലെ പ്രസംഗിച്ചല്ലോ, ഞാൻ കേട്ടു, എത്രത്തോളം how much I have to desire to talk about Jesus Christ. കർത്താവിനെ കുറിച്ച് എത്രത്തോളം ആവേശത്തോടെ ഞങ്ങൾ പറയണം, ആഗ്രഹത്തോടെ പറയണം എന്ന് ചോദിച്ചപ്പോൾ ഈ ഉപദേശി ഈ ചോദ്യം ചോദിച്ചവനെ പിടിച്ച് വെള്ളത്തിലോട്ടിട്ടേച്ച് വെള്ളത്തിനകത്ത് ഇങ്ങനെ മുക്കി പിടിച്ചുകൊണ്ടിരുന്നു കുറേ സമയം. അവൻ കുറച്ച് പിടച്ചു, നല്ല ആരോഗ്യമുള്ള ഉപദേശിയല്ലേ. കുറേ കഴിഞ്ഞപ്പം അവൻ്റെ തല വെള്ളത്തിന് മീതെ പൊക്കിയപ്പോൾ അവന് ആർത്തിയോടെ പ്രാണവായു വലിച്ചു കയറ്റുക, ശ്വാസം മുട്ടിപ്പോയി. അപ്പോൾ ഉപദേശി പറഞ്ഞു, നീ ഇപ്പോൾ പ്രാണവായുവിന് വേണ്ടി ദാഹിച്ചില്ലേ? യു ലോങ്ഡ്, ഡിസയേർഡ്, ആ ഒരു സീൽ, ആഗ്രഹം പ്രാണവായുവിന് വേണ്ടി, അതിനേക്കാൾ നീ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുവാൻ ആഗ്രഹിക്കണം, ദാഹിക്കണം. Praise the Lord. From regression to repression, from repression to suppression. ഇപ്പോൾ പറയാനൊന്നുമില്ല അവൻ യേശു കർത്താവിനെ കുറിച്ച്, നാണക്കേടാ. From suppression to depression. Depression, നിരാശ, വിഷാദം, ഹോപ്പ്ലെസ്നെസ്, ഹോപ്പ് is gone. പ്രത്യേകിച്ച് വാർദ്ധക്യകാലത്ത് ഒരു ഡിപ്രസ്ഡ് സെറ്റിംഗ് നമ്മുടെ തോട്ട് ലൈഫിൽ ഒരു നിരാശ വന്ന് കയറാൻ വലിയ സാധ്യതയുണ്ട്. എന്തു പറഞ്ഞാലും ഓ രക്ഷിക്കപ്പെട്ടുപോയില്ലേ, എന്നെ ചെയ്യാനാ. ഞാനൊരു 20 വർഷം മുമ്പ് മിഷൻ ഫീൽഡിൽ നിന്ന് നാട്ടിൽ വന്നപ്പോൾ നാട്ടിലെ ഒരു കൂട്ടായ്മ അമ്മച്ചി വഴിയെ പോകുന്ന കണ്ടു. രാവിലെ മരുമോളുമായിട്ട് വഴക്കുണ്ടാക്കി വെച്ച് ഓരോ വീട് കയറി കയറി ബന്ധു വീട് കയറി കയറി വരിക.
മരുമോളെ രാവിലെ റോക്കറ്റ് കയറ്റി വിട്ടേച്ചായി വരുന്നത്. എന്നെ കണ്ടപ്പോൾ ചോദിച്ചു, മോനെ ഇനി ഒരു സംശയം ചോദിക്കട്ടെ, നമ്മൾ ഇത്രയും അധികം പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണോ ഇത്രയും കഷ്ടപ്പാടുകളുള്ളത്? ഞാൻ അമ്മച്ചിയുടെ കൈ നോക്കിയപ്പോൾ ഒരു 1.5 കിലോ അന്നത്തെ ഈ വാരിക, ഒരു 20 വർഷം മുമ്പൊക്കെ ചാനലുകളൊന്നും ഇല്ലായിരുന്നല്ലോ, പൈങ്കിളി വാരികകളാണ് കൂടുതൽ താല്പര്യം. മംഗളം, മനോരാജ്യം, മനോരമ, മാതൃഭൂമി. അപ്പം മാ പ്രസിദ്ധീകരണങ്ങൾ പഴയതോ പുതിയതോ വീടുകളിൽ നിന്നൊക്കെ മേടിച്ച് വായിക്കാൻ കൊണ്ടുവരും. ഒരു 1.5 കിലോ കാണും. എന്നിട്ടാണ് ഇപ്പം ഇതിൻ്റെ നടുക്കാണ് ഇത്രയും പ്രാർത്ഥിക്കുന്നത് കണ്ടോ. Prayerless, wordless, fellowshipless, so hopeless and sleepless. ദൈവമക്കൾക്ക് പ്രശ്നങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല. Psalms 94 verse 19, സങ്കീർത്തനം 94:19, എൻ്റെ ഉള്ളിൽ വിചാരങ്ങളുടെ ബഹുത്വത്തിൽ നിന്റെ ആശ്വാസങ്ങൾ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. Hallelujah. When anxieties multiply within me, your consolations give me renewed hope and cheer. അപ്പോൾ from regression to repression, from repression to suppression, from suppression to depression. ഈ നിരാശയും കൊണ്ട്, നിരാശയുടെ സംഭാഷണവും കൊണ്ട് എങ്ങോട്ടാണ് പോകുന്നത്? From depression to oppression. Oppression എന്ന പദം ഈ ഇതിനോടുള്ള ബന്ധത്തിൽ, ജനറേഷണൽ കേഴ്സുകളോടുള്ള ബന്ധത്തിൽ പുസ്തകങ്ങളിൽ ഉപയോഗിച്ചത് വേറൊരർത്ഥത്തിൽ. ഓപ്രഷൻ, തോൽപ്പിക്കപ്പെടുന്നു. They are overpowered by the enemy. Demons involve in their day to day activities to cause failure. എന്ത് ചെയ്താലും കരിയർ, ഹെൽത്ത്, റിലേഷൻസ്, ജനറേഷൻസ്, തലമുറകൾ, അധ്വാനങ്ങൾ, ബന്ധങ്ങൾ, വരുമാന മാർഗങ്ങൾ, എന്ത് ചെയ്താലും തോൽപ്പിക്കപ്പെടുന്നു. ഓരോ ചുവടിലും തോൽവി അന്വേഷിച്ചു വരുന്നത് പോലെ ഓപ്രഷൻ. ഇത്രയും ആയിട്ടും മനസ്സിലായില്ലെങ്കിൽ, if you don't deal with your oppressions, ദൈവവചനവുമായി ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ, ചുമതലകളോടുള്ള ബന്ധത്തിൽ, യുദ്ധകാലാടിസ്ഥാനത്തിൽ ജീവിതത്തെ ക്രമീകരിച്ചില്ല എങ്കിൽ, from oppression to obsession, obsession, ഒഴിയാബാധ, besieged by evil powers, surrounded by powers of darkness, and you are in dangerous solitude. നിങ്ങൾ ഒറ്റപ്പെടലിലേക്ക് പോകും, അന്ധകാരം ചുറ്റപ്പെട്ടതുപോലെ, വീട്ടിൽ പിശാചുക്കളുടെ കമ്മിറ്റി നടക്കുന്നത് പോലെ. And you become dangerously irritated. ഒറ്റക്കിട്ട് തകർക്കാൻ പോവുക, അന്ധകാരം, ഒഴിയാബാധ, ഒബ്സെഷൻ.
ഇതിൻ്റെ അവസാനത്തെ സ്റ്റേജ്, ഏഴാമത്തെ സ്റ്റേജാണ് പൊസഷൻ, അന്ധകാര കർത്തൃത്വം, ഈവിൾ ലോർഡ്ഷിപ്പ്, ടോട്ടൽ കൺട്രോൾ. നിങ്ങളുടെ ഉടമസ്ഥൻ പിശാച് എന്നതുപോലെ തക്കവണ്ണം അന്തരീക്ഷങ്ങൾ മാറുക. ഈ അവസ്ഥയിൽ പോലും ഹല്ലേലൂയ, ഗദരദേശത്തെ ഭൂതബാധിതനെ പോലെ ആമേൻ ദൈവകൃപ തേടി വരുന്നു. അവൻ്റെ നിലവിളികളിൽ നിന്നും അവൻ്റെ നാണക്കേടിൽ നിന്നും പടുകുഴിയിൽ നിന്നും കരകയറ്റുവാൻ ദൈവകൃപ മതിയായതാ. പക്ഷെ യേശുക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ, തിരുവചനത്തോടുള്ള ബന്ധത്തിൽ അഭിഷേകം പ്രാപിച്ച് ചുമതലകൾ സ്വീകരിച്ച് ലജ്ജ കൂടാതെ യേശുക്രിസ്തുവിന് വേണ്ടി നിൽപ്പാൻ പുനഃക്രമീകരണം ചെയ്യണം, പ്രതിഷ്ഠ ചെയ്യണം. Praise the Lord. നിങ്ങളുടെ മുമ്പ് ഇതേ വെച്ചിരിക്കുക. Deuteronomy chapter 11 verse 26, 11:26, ആവർത്തന പുസ്തകം. ഇതാ ഞാൻ ഇന്ന് അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മുൻപിൽ വെച്ചിരിക്കുന്നു. എഹെഡ്, അടുത്ത ചുവടുകളിൽ വെച്ചിരിക്കുക, അടുത്ത തലമുറയ്ക്ക് വെച്ചിരിക്കുക. You choose. Behold, I set before you today a blessing and a curse. Your choice of lifestyle will affect your generations. Either you will sustain the curse or multiply the curse, or you will break the curse and bless your generation. അടുത്ത തലമുറയെ ശാപം മുറിച്ച് അവരെ അനുഗ്രഹിച്ച് സ്വാതന്ത്ര്യത്തിൽ വിടുവാൻ തക്കവണ്ണം നിങ്ങളെ ഈ ചുമതല ഈ കാലങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുക. ഒരു ശ്വാസമല്ലേ ഉള്ളൂ, കുഴിച്ചിട്ടാൽ അല്പ നാളുകൾക്ക് ശേഷം മണ്ണല്ലേ. There is a purpose for this life. അത് യേശുക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ ചുമതലകൾ ഏറ്റെടുക്കണം. ഹല്ലേലൂയ, സ്തോത്രം. വംശാവലി ശാപം, bloodline curses, it has to end with you. അത് നിങ്ങളുടെ ചുമതലയാണ്. നിങ്ങളിലേക്ക് അത് വന്നു ചേർന്നുവെങ്കിൽ നിങ്ങളിൽ നിന്ന് അത് പുറപ്പെടരുത്. Breaking of generational curse by your faith life. നിങ്ങളുടെ ആശ്രയ ജീവിതം, നിങ്ങളുടെ വിശ്വാസ ജീവിതം, നിങ്ങളുടെ അഭിഷേകം, നിങ്ങളിലുള്ള അഭിഷേകം, നിങ്ങൾ കീഴടങ്ങുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ വംശാവലി ശുദ്ധീകരിക്കപ്പെടണം. Praise the Lord. Deuteronomy chapter 32 verse 10, ആവർത്തനം 32:10. ഞാനവനെ മരുഭൂമിയിലും, ആ പദങ്ങൾ ഓരോന്ന് എടുത്തോണേ, ഓളി കേൾക്കുന്ന ശൂന്യ പ്രദേശത്തിലും കണ്ടു, അവനെ ചുറ്റി പരിപാലിച്ചു, കൺമണി പോലെ അവനെ സൂക്ഷിച്ചു. Praise the Lord. ആ പദങ്ങൾ ശ്രദ്ധിക്കുക. ഓളി കേൾക്കുന്ന, ഹൗളിംഗ് വിൽഡർനെസ്, ഓളി കേൾക്കുന്ന ശൂന്യപ്രദേശം, ഹിംസ്രജന്തുക്കൾ, ഡേഞ്ചറസ് പ്രിഡേറ്റേഴ്സ്, അത് may be a pack of wolves, അല്ലെങ്കിൽ കഴുതപ്പുലി, ഹയന. ഇവരെ ഒരു ഇരയെ കണ്ടാൽ, ഒരു വിക്ടിമിനെ കണ്ടാൽ അവർ പെട്ടെന്ന് തിടുക്കം കാണിക്കുകയല്ല. അവർ തമ്മിലൊരു ഹൗളിംഗ് ഉണ്ട്, സിഗ്നലിംഗ്. രാത്രി രാത്രിക്ക്, ഇരുട്ട് ഇരുട്ടിന് അറിവ് കൊടുക്കുന്നത് പോലെ ജനറേഷണൽ സ്പിരിറ്റ്സ് ഗിവിങ് ഇൻഫോർമേഷൻ. അവൻ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ, അവൻ ഇങ്ങനെ അകപ്പെടുമ്പോൾ ഞങ്ങൾ അങ്ങനെ ചെയ്ത് അവൻ്റെ കുടുംബത്തെ ഇങ്ങനെ നശിപ്പിച്ച് അവൻ്റെ തലമുറകളെ മരുഭൂമിയിൽ എന്നതുപോലെ ഡെസേർട്ട് ലൈക്ക് ബാരന്നസിലേക്ക്, മരുഭൂമിയിലെ ശൂന്യതയിലേക്ക് അവരുടെ ജീവിതത്തെ നമുക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കും. ഹൗളിംഗ്. പക്ഷേ ഈ ഓളി കേൾക്കുന്ന ശൂന്യപ്രദേശത്തിൽ, ഇൻ this howling wilderness, കരുണാമയനായ കർത്താവ്, നിങ്ങൾ ആരുടെ നാമം ഉയർത്തുന്നുവോ, ആരെ പ്രാർത്ഥനയിൽ മുറുകെ പിടിക്കുന്നുവോ, ആരെ ലജ്ജ കൂടാതെ സാക്ഷിക്കുന്നു, അവൻ നിന്നെ കാണും. കണ്ടു, ഫൗണ്ട് യു. നിങ്ങളുടെ അവസ്ഥകൾ അവൻ കാണുന്നുണ്ട്, പ്രയാസങ്ങളുടെ കാരണങ്ങൾ കാണുന്നുണ്ട്, പോം വഴി അവൻ കണ്ടിട്ടുണ്ട്. ആമേൻ. ആഴക്കടലിൽ വഴി കണ്ടിട്ടുണ്ട്. രോഗക്കിടക്കയിൽ നിന്ന് ആമേൻ കൈപിടിച്ചുയർത്തുന്ന അവൻ്റെ കൃപ ആമേൻ അവൻ്റെ പക്കലുണ്ട്. കണ്ടു, ചുറ്റി ചുറ്റി, എൻസർക്കിൾഡ്. അത് യുദ്ധഭാഷ. മേലാൽ പിശാച് പ്രവേശിക്കാതെ കാവലണയ്ക്കും. ചുറ്റി, എൻസർക്കിൾഡ് യു. സൈന്യങ്ങളുടെ ദൈവം, Lord of hosts will encircle you. കണ്ടു, ചുറ്റി, പരിപാലിച്ചു. He will sustain you. ആവശ്യം വേണ്ടത് തത്സമയം നൽകി നിന്നെ നിലനിർത്തും. ഹാലേലൂയ, ആമേൻ. നിനക്ക് വേണ്ടി നന്മയുടെ ഉത്തരവാദിയായും നന്മയുടെ കാര്യദർശിയായും he will organise, ആമേൻ, സ്തോത്രം, blessings and guidance across your life. നിന്റെ ജീവിതത്തിൽ ഉടനീളം He will sustain you and He will secure you. കൺമണി പോലെ സൂക്ഷിക്കും. Your generations will be secured, sustained and encircled. സൂക്ഷിക്കുന്ന ഒരു കർത്താവിൻ്റെ കരങ്ങളിലേക്ക് പ്രഭാതത്തിൽ ഏൽപ്പിക്കാവോ പ്രിയ ദൈവ പൈതലേ? തുറന്ന വേദപുസ്തകം നിന്റെ ജീവിതത്തിൽ വേണം. ധ്യാനിച്ച വചനം അന്നന്ന് പ്രഭാതത്തിൽ വേണം. ആമേൻ. വചനം വായിച്ച് പ്രാർത്ഥിക്കുന്ന രാത്രികാലം ഉണ്ടാകണം. ഉടനീളം യാത്രയിലും ആമേൻ ഉരുവിടുന്ന വാഗ്ദത്ത വചനങ്ങൾ വേണം. ആമേൻ. ഭവനങ്ങളെ ബാധിച്ചിരിക്കുന്ന, ആമേൻ സ്തോത്രം, തലമുറകൾ തലമുറകളായി മാറി വരുന്ന, ആമേൻ, വേട്ടയാടുന്ന അന്ധകാര ശക്തികൾക്ക് മേൽ ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാണന്റെ ഉടയവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ജയം. രോഗപ്രയാസങ്ങൾ, ആമേൻ, തൊഴിലിന് നേരെ ഏർപ്പെട്ടിരിക്കുന്ന പോരാട്ടങ്ങൾ, തുടരെ തുടരെ വരുന്ന അപകടങ്ങൾ, പരാജയങ്ങൾ, ഹാലേലൂയ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ജയം. ആമേൻ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ ഞങ്ങൾ ഉയർത്തുന്നു. ആമേൻ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിനായി ഞങ്ങളുടെ ശിഷ്ടായുസ് ഇതാ, ആമേൻ സ്തോത്രം, പ്രതിഷ്ഠിക്കുന്നു. Hallelujah. We exalt the name of our Lord and Savior Jesus Christ. Amen.